10 സെന്റിൽ 1660 സ്ക്വയർ ഫീറ്റിൽ 29 ലക്ഷത്തിനുള്ളിൽ ഇന്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ചെയ്ത മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. ഇതൊരു മനോഹരമായിട്ടുള്ള നാച്ചുറൽ വീട് തന്നെയാണ്.
ഞാൻ ഒരു വീട് വെക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ നമ്മളുടെ പോക്കറ്റിനനുസരിച്ചുള്ള വീടാണ് നമ്മുടെ മൈൻഡ്.
അതെ, നമ്മൾ വീടുണ്ടാക്കി വീടുണ്ടാക്കി അങ്ങനെ കുറേ സ്ഥലം വാങ്ങിയ സ്ഥലം അല്ലെങ്കിൽ ഉള്ള സ്ഥലം മുഴുവനായിട്ട് വീടാവുന്ന ഈ ഒരു കാലത്ത് ഇതുപോലുള്ള സിമ്പിൾ വീടുകളല്ലേ നമുക്ക് വേണ്ടത്.
വലിയ വീടെടുത്തത് കൊണ്ടൊന്നും പ്രത്യേകിച്ച് നമ്മളാരും ഒന്നും നേടാൻ പോകുന്നില്ല കുറഞ്ഞ കാലത്തിന്റെ അടിയിൽ.
ഈ കുറഞ്ഞ ഹായ് ഫ്രണ്ട്സ്, 2 വർഷം മുൻപ് വൈറലായ ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീടെന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ. എന്നാൽ ആ സ്വപ്നത്തിലേക്ക് നമ്മൾ അടുക്കും തോറും വീടിന്റെ വലിപ്പം കൂടി കൂടി വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരാറുണ്ട്. എന്നാൽ ഇന്നിതാ ഏറ്റവും ചെറിയ പ്ലോട്ടിൽ 10 സെന്റിൽ ഭംഗിയായിട്ട് 1660 സ്ക്വയർ ഫീറ്റിൽ വെറും 29 ലക്ഷം രൂപയ്ക്ക് എക്സ്റ്റീരിയറും ഇന്റീരിയറും എല്ലാം കൂടെ ചെയ്ത മനോഹരമായിട്ടുള്ളൊരു വീടാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മുടെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള കിടിലൻ വീഡിയോസ് ഇനിയും വരും. വീടുപണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകളുമായിട്ടുള്ള നമ്മുടെ DECOART DESIGN എന്നുള്ള ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. വീട്ടിലേക്ക് എൻ്റർ ചെയ്യുന്നത് നല്ലൊരു സ്ലൈഡിങ് ഗേറ്റോട് കൂടിയാണ്. നേരെ എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഈ കാണാൻ പറ്റുന്നത് ഇന്റർലോക്ക് കൊണ്ടുള്ള ഒരു പേവിങ് സ്റ്റോൺ ആട്ടോ. ഇത് 2 ടൈപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു ബ്ലാക്ക് കളറും അതുപോലെ ഗ്രേ കളറും. ഇത് നേരെ നാച്ചുറൽ ഗ്രാസിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. പക്ഷേ നിങ്ങളെ ശ്രദ്ധ ദാ ഇവിടെ വന്നിട്ടുണ്ടാകാം. നാച്ചുറൽ ആയിട്ടുള്ളൊരു ബോൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. താഴെ ഓട് കൊണ്ടാണ് ചെയ്തിട്ടുണ്ടെങ്കിലും മേലേക്ക് വരുമ്പോൾ ദാ നല്ല ബോളറുകളാണ് കൊടുത്തിട്ടുള്ളത്. ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതിൻ്റെ ഒരു പോർച്ച് കാണാം. വീടിൻ്റെ പേര് ഇവിടെ കേട്ടോ ആലേഖനം ചെയ്തിട്ടുള്ളത് നിയൽ എന്നാണ് ഈ വീടിൻ്റെ പേര്. നമുക്കറിയാം ഇതൊരു മനോഹരമായിട്ടുള്ള നാച്ചുറൽ വീട് തന്നെയാണ്. നാച്ചുറൽ വൈബിലുള്ള ഒരു ഏരിയകളിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരുപാട് ചെടികൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സൈഡിലാണെങ്കിലും അത് ഈ വീടിനെ ഭംഗിയാക്കുന്നുണ്ട്. വീടിൻ്റെ വർക്ക് ഏകദേശം 2 വർഷമായി കഴിഞ്ഞിട്ട് അപ്പോൾ ചെടികളൊക്കെ വളർന്ന് ഒരു നാച്ചുറൽ വൈബുള്ള ടൈമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഉള്ളത് ഈ ടെറാക്കോട്ട കളറും ഗ്രീനറിയും ഈ വീടിനെ വളരെയധികം ഭംഗിയിലാക്കിയിട്ടുണ്ട്. എന്തിനാ വലിയ വലിയ വീടുകളൊക്കെ നമ്മൾ നിർമ്മിക്കുന്നത്? സിമ്പിളായിട്ടുള്ള ചെറിയ പ്ലോട്ടിൽ ചെറിയ വീടുകൾ പോരെ നമുക്ക് എന്നുള്ളതാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ വീടുണ്ടാക്കി വീടുണ്ടാക്കി അങ്ങനെ കുറേ സ്ഥലം വാങ്ങിയ സ്ഥലം അല്ലെങ്കിൽ ഉള്ള സ്ഥലം മുഴുവനായിട്ട് വീടാവുന്ന ഈ ഒരു കാലത്ത് ഇതുപോലുള്ള സിമ്പിൾ വീടുകളല്ലേ നമുക്ക് വേണ്ടത്.
ഈ കാണുന്ന കണ്ടില്ലേ, സിമ്പിൾ വീടിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലുള്ള എലമെന്റ്സ് കൊണ്ടുവരാം. ഇത് ജാളിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ജാളിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അതുപോലെ ഈ കളറിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ ടെറാക്കോട്ട കൊണ്ടുള്ള ക്ലാഡിങ് സ്റ്റോൺ അല്ലെങ്കിൽ ക്ലാഡിങ് ടൈലുകൾ മേലെ കാണാൻ പറ്റും. ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഐഡിയാസാണ്. അതുപോലെ റൂഫ് സ്ലോപ്പ് റൂഫാണ്. അതിൽ ഗ്രീൻ കളറാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ കൂടി താഴെ വരുന്ന ഭാഗത്ത് റൂഫ് ടൈൽ അല്ലെങ്കിൽ സീലിംഗ് ടൈൽ എന്ന് പറയുന്നത് റെഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് മെറ്റൽ കൊണ്ടുള്ള ഒരു ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ എൽ ഷേപ്പ് ഇങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാണ്. ഒരു കണ്ടംപററി സ്റ്റൈലും അതുപോലെ സ്ലോപ്പ് റൂഫ് വരുന്ന ട്രോപ്പിക്കൽ സ്റ്റൈലും കൂടെ മിക്സ് ചെയ്ത് വന്ന് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള വീടാട്ടോ. ഈ ഏരിയ നിന്ന് മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് നാച്ചുറൽ ആംബിയൻസ് ആണ്. അതുപോലെ ഇവിടുന്ന് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ അതിഗംഭീരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ വരുന്നത്. നമുക്കൊരു എന്താ പറയുക, ഒരു ഫ്രീ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വീടിൻ്റെ പ്ലോട്ട് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് സ്ലോപ്പായിട്ട് പോകുന്നതുകൊണ്ട് ഒരു ലെവൽ ഡൗൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സിറ്റ് ഔട്ടിനെ മനോഹരമാക്കുന്നത് ഇതാ മനോഹരമായിട്ടുള്ള സ്റ്റെപ്പുകളാട്ടോ. നല്ല നീളത്തിൽ വരുന്ന ഡിസൈൻഡ് സ്റ്റെപ്പാണ്, ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മൊറോക്കൻ ടൈൽസിലും ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ടൈലുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ ഒരു ആംബിയൻസ് ഇതാ ഈ സിറ്റിങ്ങിൽ ഇരിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു ഊഞ്ഞാലിൽ ഇരിക്കുകയാണെങ്കിലും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നാച്ചുറലായിട്ടുള്ളൊരു വീട് അത് എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിനെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ആക്സസറീസ് ഈ വീട്ടിൽ വേണം. ലൈറ്റുകളൊക്കെ കണ്ടില്ലേ, സിമ്പിളായിട്ടുള്ള സിലിണ്ട്രിക്കൽ ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ റൂഫ് ഗ്രേ കളറിലാട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ബെല്ലാണെങ്കിലോ ഇതാ ഇതുപോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഭംഗിയുള്ള ഒരു ആംബിയൻസ് കിട്ടുന്ന ഭംഗിയുള്ള ഒരു സിറ്റ് ഔട്ട് തന്നെയല്ലേ. നല്ല നീളം വരുന്നുണ്ട്, ഏകദേശം 6-7 മീറ്ററോളം ഇതിന് നീളം വരുന്നുണ്ട്. അതിന് മാച്ച് ചെയ്യുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു സൺഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മെറ്റൽ കൊണ്ടുള്ള ഒരു സപ്പോർട്ടും ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ ഇതുപോലുള്ള ഷെയ്ഡുകൾ നമ്മുടെ സ്റ്റെപ്പ് കവർ ചെയ്ത് നിൽക്കണോ എന്നുള്ളത് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു മിസ്റ്റേക്കാണ്. അതായത് സ്റ്റെപ്പ് കവർ ചെയ്യുമ്പോൾ അതിൻ്റെ ലെങ്ത്ത് കൂടും, അപ്പോൾ കോൺക്രീറ്റിനെ ബാധിക്കും, തൂങ്ങും എന്നൊക്കെയുള്ള ടെൻഷൻ. അപ്പോൾ കൂടുതലായിട്ട് ലെങ്ത്ത് കൂട്ടിയിട്ട് ഇതുപോലെ എക്സ്ട്രാ സപ്പോർട്ടും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടെൻഷൻ ഫ്രീ. പിന്നീട് നിങ്ങൾ അതിലേക്ക് പ്ലാസ്റ്റിക് വലിച്ചു കെട്ടേണ്ട ഒരു സാഹചര്യം വരില്ല. അതാണ് അവിടെ അതിൻ്റെ ഇടയ്ക്ക് പറയാനുള്ളത് കേട്ടോ. നേരെ അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ കണ്ണിൽ വരുന്നത് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഡോറാട്ടോ. നല്ല വുഡൻ ഡോറാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്രൂ ഡിസൈനാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ വാളിലൊക്കെ സെയിം ടെറാക്കോട്ട കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോർഡറിൽ വുഡൻ ഷെയ്ഡും വന്നിട്ടുണ്ട്. വിൻഡോ നേരത്തെ പറഞ്ഞ പോലെ നല്ല UPVC black window ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കൂടെ ഈ ഒരു വീടിന്റെ ഗൃഹനാഥൻ റൈറ്റർ ഷാഫി സാറുകളെ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഒരുപാട് വ്യൂവേഴ്സ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അടിപൊളി വീട് വേണം, ചെറിയ പ്ലോട്ടിൽ വേണം, എന്നാൽ ഭംഗി വേണം, എല്ലാം കൂടെ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള വീടുകൾ കാണുമ്പോൾ നമുക്ക് പരിചയപ്പെടുത്താതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് 2 വർഷം കഴിഞ്ഞിട്ടും നമ്മളിവിടെ വന്നിട്ടുള്ളത്.
വീട് എന്ന് പറയുന്നത് ശരിക്ക് മലയാളികളുടെ ഒരു സ്വപ്നമാണ്.
സ്വപ്നമാണ്.
എന്നാൽ അതിലേറെ അതൊരു പൊങ്ങച്ചത്തിൻ്റെ അടയാളം കൂടിയാണ്.
അതെ അതെ, സത്യം.
അപ്പോൾ ഞാൻ ഒരു വീട് വെക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ നമ്മളുടെ പോക്കറ്റിനനുസരിച്ചുള്ള വീടാണ് നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്.
ആ അതെ, ഓക്കെ.
പ്രത്യേകിച്ച് നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമുണ്ട്, നമ്മൾ ഒരു 40,000 വരുമാനമുള്ള ഒരാൾക്ക് എല്ലാ മാസവും ഹൗസ് ലോൺ ഒരു 25,000 പോകേണ്ട രീതിയിലാണ് വീടുണ്ടാവുക.
മലയാളി പ്രത്യേകിച്ച്,
പ്രത്യേകിച്ച് മലയാളി, പ്രത്യേകിച്ച് മലബാറുകാർ.
മലബാറുകാര്.
ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിലും ഞാൻ ഈ പിന്നെ പറയാറുണ്ട്, എന്താണെന്നറിയോ, ഒന്ന് നമ്മൾ ഈ വീട് എന്ന് പറയുന്നത് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാനുള്ളൊരു സ്ഥലമാണ്.
ഓക്കെ. അതെ അതെ
സാധാരണ ഇതിൽ നമ്മളൊക്കെ വീട് വെക്കൽ എങ്ങനെയാണ്? നമ്മൾ ഒരു പിന്നെ 30 ലക്ഷത്തിൻ്റെ 40 ലക്ഷത്തിൻ്റെ വാർഷിക അല്ലെങ്കിൽ ഒരു മാസത്തിലൊരു 40,000 വരുമാനം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അവർ വലിയൊരു വീട് വെക്കുക, ഒരു 50 ലക്ഷം 60 ലക്ഷം 70 ലക്ഷം 80 ലക്ഷം, എന്നിട്ട് കുറേ കടം വാങ്ങി കുറേ വായ്പ എടുത്ത് എന്നിട്ട് കുടിയിരിക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് മുതൽ വീട്ടിലേക്ക് സമാധാനത്തോടെ കൂടി കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ അതെ. EMIന്റെ ആൾക്കാർ വരും.
EMIൻ്റെ ആൾക്കാർ വരും, പെയിൻ്റ് അടിച്ച ആൾക്കാർ വരും, കോൺട്രാക്ടർമാർ വരും.
അതെ,
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീടെടുത്തിട്ട് അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഇല്ല. ശരിക്കും വീടെടുത്ത് സമാധാനമായിട്ട് കഴിയാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം അല്ലേ?
വീട് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾക്ക് അനുയോജ്യമായ വീട്, നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുയോജ്യമായ വീട്. അപ്പോൾ അതുമാത്രമല്ല,
ഇവിടുന്നുള്ള ഈ വ്യൂ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ലൊരു ആംബിയൻസുള്ള ഒരു സ്ഥലത്താണല്ലോ ഈ ഒരു വീട് എത്തിപ്പെട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അത് ഞാനിങ്ങനെ വീട് വെക്കാനൊരു സ്ഥലം നോക്കി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടു, ഒരു 10 സെൻറ്റ്. അപ്പോൾ ആ 10 സെൻറ്റ് ഇങ്ങനെ ഒരു ആംബിയൻസും കൂടി കണ്ടപ്പോൾ പെട്ടെന്നത് പിന്നെ എടുത്തു.
ആഹാ
അങ്ങനെ ഒരു വീടിനൊരു പ്ലാൻ. ഞാൻ തന്നെയാണ് ഏകദേശം ഇതിന് എഞ്ചിനീയറിൻ്റെ ഒരു പിന്നെ എന്താ പറയുക സുഹൃത്തും കൂടിയാണ്, ഇർഷാദ് എന്ന് പറയും.
ആഹാ ഹാ
ഇർഷാദിനായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഞാനൊരു കുറച്ച് ഒരു ഐഡിയ കൊടുത്തു, നമ്മൾ ഐഡിയകൾ കൊടുത്തു.
നമ്മളെ ഐഡിയകൾ കൊടുത്തു.
പിന്നെ ഇതിന് വേണ്ടിയില്ല നിങ്ങൾ ഇതിന് ഇതെടുക്കുന്നത് വരെ പണി തീരുന്നത് വരെ പല ആളുകളും എൻ്റെ ഫാമിലി അടക്കം എന്നെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്, സേഫ്റ്റി ഇല്ലാത്ത വീടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> അതെ, ഓക്കെ ഓക്കെ.
വീടിൻ്റെ സേഫ്റ്റി പറഞ്ഞാൽ എന്താണ്? എത്ര വലിയ സേഫ്റ്റി ഉണ്ടായാലും ആ സേഫ്റ്റി പൊളിക്കാൻ അന്നത്തെ കാലത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ടെക്നോളജി ഉണ്ട് ഉണ്ട്.
അത്രയും വലിയ ടെക്നോളജി ഉണ്ട്.
അതെ,
ഇപ്പോൾ ഈ എൻ്റെ വീടിൻ്റെ വിൻഡോസിനൊന്നും ഗ്രില്ലുകളില്ല, ഒക്കെ MT ആണ്.
ഇല്ല. MT ആണ് അല്ലേ?
വെറും അലൂമിനിയം ഫാബ്രിക്കേഷൻ ഗ്ലാസ് കൊടുത്തിട്ട് പിന്നെ ഗ്ലാസ്സുമാണ്, ഒരു എവിടെയും ഗ്രില്ലില്ല.
ഓക്കെ. ആഹാ
അപ്പോൾ അത് ആർക്ക് വേണമെങ്കിലും പൊളിക്കാൻ വേണമെങ്കിൽ ഗ്രില്ലുണ്ടായി പൊളിക്കാൻ കഴിയില്ലേ, ധൈര്യമായിട്ട് പൊളിക്കാം.
അതെ. <laughs> എത്രയോ.
അപ്പോൾ അത് സേഫ്റ്റി എന്ന് പറയുന്നത് ഒരു വിശ്വാസമാണ്.
വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ നമ്മളെല്ലാവരും സ്ട്രൈക്ക് ചെയ്യുന്നത് TV unit ആട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ TV യൂണിറ്റൊക്കെ ഡിസൈൻ ചെയ്യുന്ന രീതിയിലല്ല, ഇവിടെ ഫുൾ ഷെൽഫ് ഫുള്ളാണ്. ഒരു റൈറ്ററുടെ വീടാകുമ്പോൾ നമുക്കറിയാം ഒരുപാട് ബുക്സ് ഉണ്ടാവും, അതെല്ലാം ഷെൽഫിൽ നിറഞ്ഞു കിടക്കുകയാണ്. ഒരുപാട് അവാർഡ്സും ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഏരിയയാണ് TV യൂണിറ്റിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് സോഫ. ഇതൊരു എൽ ഷേപ്പ് സോഫയാണ്, കോർണർ സോഫയാണ് കേട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നല്ലൊരു ആർട്ട് വർക്ക് കണ്ടില്ലേ, ഇത് ഈ ഒരു ഏരിയനെ ഭംഗിയാക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു വാള് നമുക്കറിയാം, ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വീടാണ്. ഇതിനകത്ത് വന്നിരിക്കുന്നത് ഇന്റർലോക്ക് ബ്രിക്കാണ് കേട്ടോ. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഗ്രേ കളർ തീമിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ രണ്ട് ബെഡ്റൂമുകൾ ഈ ഒരു സൈഡിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒന്നാമത്തെ ബെഡ്റൂം. ഇത് ഏകദേശം ഒരു 3 മീറ്റർ ബൈ 3 മീറ്റർ വരുന്ന ഒരു ബെഡ്റൂമാണ്. കോർണർ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ മറ്റു റൂം ഈ ഒരു സൈഡിലാട്ടോ വരുന്നത്.
ഇത് അറ്റാച്ച്ഡ് ടോയ്ലറ്റോട് കൂടിയ മറ്റൊരു റൂമാണ്. ഇതും സിമ്പിളായിട്ട് തന്നെയാണ്. സീലിംഗ് കണ്ടില്ലേ, കോൺക്രീറ്റ് സ്ലാബുകളാണ് സിമ്പിളായിട്ട് നിലനിർത്തിയിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാകുമ്പോൾ നമുക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ട്. പല ഐഡിയകളും നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ ഒരു വലിയ ഹാളിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എന്താ ഡൈനിങ് സ്പേസ് ഉണ്ട്. ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയയിലാട്ടോ ഈ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വാഷ് ബേസിൻ ഏരിയ ഈ ഒരു സൈഡിലേക്ക് വരുന്നു. അതുപോലെ ബെഡ്റൂം, മാസ്റ്റർ റൂം ഈ ഒരു സൈഡിലാണ് വരുന്നത്. ഇവിടെയും കോർണർ വിൻഡോ നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ് കേട്ടോ വിൻഡോകളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ലോങ് ആയിട്ടുള്ള പ്ലീറ്റഡ് കർട്ടൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വലിയ ഹാളിൽ നിന്ന് നമുക്ക് മേലേക്ക് നോക്കാൻ ലൈറ്റിംഗ് ഒരു എൽ ഷേപ്പിൽ സ്ട്രിപ്പ് ലൈറ്റിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്ത് ട്രോഫികൾ ഒരുപാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ടാണ് കിച്ചൺ വരിക. കിച്ചണിലേക്ക് ഡോറോ കാര്യങ്ങളൊന്നുമില്ല, ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റ് ആണ് ഉള്ളത്. സിമ്പിളായിട്ടുള്ള വാർഡ്രോബ് ഷെൽഫുകളും അതുപോലെ ഡിസൈനുകളാണ് ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ നേരത്തെ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടാകുമ്പോൾ അതിൻ്റെതായ കുറേ കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കാണ്ട് എവിടെയൊക്കെ നമുക്ക് ബഡ്ജറ്റ് കുറക്കാൻ പറ്റും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് സ്റ്റഡി ചെയ്തിട്ട് തന്നെ ചെയ്യണം. പക്ഷേ ഒരു വീട്ടിലെ സ്പെഷ്യൽ ഏരിയക്കാട്ടോ പോകുന്നത്, ഒരു റീഡിങ് ഏരിയ. അതാ ഇദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ. നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയ അല്ലേ, ഇത് സ്പെഷ്യൽ ഏരിയ ആണ്. ഇവിടെ ഒരു UPVC window ഒരു പ്രൈവസിക്കും കൊടുത്താണ് അല്ലേ.
ആ ഒരു ഒരു കൊടുത്താണ്.
കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ടെൻഷൻ കുറക്കണമെങ്കിൽ ഇത് വേണം.
യെസ്.
അതാണ് ഇവിടെ ഒരുപാട് ബുക്സ് ഉണ്ടല്ലോ, നല്ല റീഡറും കൂടിയാണ് അല്ലേ.
ഇത് നമ്മളെ ലൈബ്രറിയാണ്.
ലൈബ്രറി ആണ് ഈ ഒരു സൈഡിലുണ്ട്. അതുപോലെ ഇവിടെ നല്ലൊരു മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അത് ഇത് എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ചാന്ന് ഓർമ്മയുണ്ടോ?
അത് നമ്മുടെ റബ്ബുഡായിട്ട് ചെയ്തു.
റബ്ബുഡിൽ ചെയ്താണല്ലേ. നല്ലൊരു ഡിസൈൻ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരിപ്പിടുണ്ട്. ഇവിടെ റൈറ്റിങ്ങിൽ ഇടക്കോ റെസ്റ്റോ ചിന്തിക്കാനുള്ള സ്ഥലങ്ങളാണോ? ഓക്കെ, ഈ ഒരു ഏരിയ ഉപയോഗിക്കണല്ലേ.
ഒരു സിറ്റിങ്ങും കൂടിയായിട്ടാണ്, നമ്മളെ ഒരു ഓഫീസ് സ്പേസ് പോലെ.
ഇവിടെ നിലത്ത് ടെറാക്കോട്ട ആണ് കൊടുത്തിരിക്കുന്നത്.
ആ, അതെ അതെ.
അതായത് ഈ ഒരു ഭാഗം വീട്ടിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് എങ്ങനെ ഇതിന്റെ ഒരു ഐഡിയ?
അത് വീടിൻ്റെ ഇതിൽ പെടൂല. അത് പകരം ഒരു കാൻഡിലിവറിൽ പൊക്കിയിട്ട്
ആ, കാൻഡി മെറ്റൽ സ്ട്രക്ചറിൽ ചെയ്തതാണ് അല്ലേ.
ചെയ്തത്.
അപ്പോൾ വീടിന്റെ രണ്ട് ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ് വരുന്നത്. ഇവിടെ നിന്നിട്ടുള്ള വ്യൂ എങ്ങനെ നോക്കാലോ, നല്ലൊരു വ്യൂ കിട്ടണം. അവാ, നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ അവിടെ. ഓ, അങ്ങ് അകലെ വരെ കാണാലോ. ഇവിടെ എന്നാൽ ആരും എഴുതി പോകുമല്ലോ.
അല്ല, അത് ഈ ഒരു സ്പേസിനനുസരിച്ച് സെറ്റ് ചെയ്തൊരു സ്ഥലമാണ്.
സ്ഥലമാണ് അല്ലേ. ഓക്കെ, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഓ, ഏതൊക്കെ പ്രധാനപ്പെട്ട ബുക്സ് ആണ് എഴുതിയിട്ടുള്ളത് ഇപ്പോൾ?
ബുക്സ് ഞാൻ മെയിനായിട്ട് ട്രാവലറാണ്.
ട്രാവലറാണ്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഈ ഓർമ്മക്കുറിപ്പുകൾ, അനുഭവക്കുറിപ്പുകൾ എന്നൊക്കെ ആയിട്ട് 6 പുസ്തകം എഴുതിയിട്ടുണ്ട്.
ആഹാ, എഴുതിയിട്ടുണ്ട്. ആഹാ, പ്രകാശനം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, പുതിയ പുസ്തകം ഇപ്പോൾ അടുത്ത് വരുന്നുണ്ട്, യാത്രയെക്കുറിച്ചുള്ള.
വരുന്നുണ്ട്. യാത്ര കുറിച്ചിട്ട് തന്നെ. ഓക്കെ ഓക്കെ, ഒരുപാട് യാത്രാ പ്രേമികളുണ്ട് അല്ലേ.
ആ ആ
അവർക്കൊക്കെ ഒരു അഡ്വാൻറ്റേജ് നൽകുന്ന രീതിയിലുള്ള റൈറ്റിങ്സ് ആയിരിക്കും.
ആ നമ്മൾ അങ്ങനെ എഴുതാൻ വേണ്ടി യാത്ര ചെയ്യുന്ന ആളല്ലായിരുന്നു.
<laughs>
പിന്നെ ഇങ്ങനെ എഴുത്ത് വന്നു പോയതാണ്. ഇപ്പോൾ ഒരു 5-6 പുസ്തകമായി. ഇനി പുതിയൊരു പുസ്തകം ഈ അടുത്ത 2 മാസത്തിൻ്റെ ഉള്ളിൽ വരും ഇൻഷാ
ആഹാ, ഓക്കെ ഓക്കെ.
ഇൻഷാല്ലാ. ഓക്കെ, ഈ കാണുന്നത് ഒരു മെറ്റൽ സപ്പോർട്ടാ അല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ പ്രോപ്പർട്ടി കഴിഞ്ഞു അല്ലേ?
ആ, ഇതന്നെയുള്ളൂ പ്രോപ്പർട്ടി. 10 സെൻറ്റാണ് ഈ പ്ലോട്ട്.
പ്രോപ്പർട്ടി ഇങ്ങനെയാണ് പോയത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളും അങ്ങ് അകലെയാണ്. ഇനി താഴേക്ക് പെട്ടെന്ന് വലിയ ബിൽഡിംഗ് ഒന്നും എന്തായാലും ഇവിടെ വരാൻ പോകുന്നില്ല. ആ വ്യൂ കുറെ കുറേ കാലം കിട്ടൂല, ഇല്ല.
സാധ്യതയില്ല, ഇല്ല, ഒരിക്കലും വരില്ല. എന്താ വെച്ചാൽ ഈ ഹൈറ്റ് അങ്ങനെ.
അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടിയാണ് ഇവിടെ ഉള്ളത് അല്ലേ? ഒരു കുന്നിൻ ചെരിവ് തന്നെയാണിത്.
ആ, അപ്പുറത്ത് വയലാണ്.
അവിടുന്ന് അങ്ങോട്ട് വയലുമാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ. ഇത് UPVC-യിലാട്ടോ വിൻഡോകളൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഡെപ്ത്, വീടിൻ്റെ ഒരു വലിപ്പം, ശരിക്ക് ഇതന്നെയാണ് വീടിൻ്റെ മാക്സിമം വലിപ്പം അല്ലേ? അത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ.
സാധാരണ വീട് പോലെയല്ല, നമുക്കൊരു റൈറ്ററുടെ വീട് എന്ന് തന്നെ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങളെ ഐഡിയകൾ ഇതിനകത്ത് ഒരുപാട് ഉൾക്കൊള്ളിച്ചു അല്ലേ?
റൈറ്റർ എന്നല്ല, ഒരു സാധാരണക്കാരൻ്റെ വീട് അത്രേ ഉള്ളൂ.
ഞാനൊരു സാധാരണക്കാരനാണ്. നമുക്ക് വേണ്ട, അതായത് ആര് വീടുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് നമ്മുടെ ഐഡിയ, അതിനുള്ളൊരു സ്പേസ് അവിടെ കൊടുക്കണം അല്ലേ?
Yes yes yes.
എന്തായാലും ഭക്ഷണം കഴിക്കാൻ ഏരിയ വേണം, ഇരിക്കാൻ, ഉറങ്ങാൻ, ഇതിനൊക്കെ കൊടുക്കണം.
വായിക്കാനും പിന്നെ എന്താ പറയുക, സമാധാനമായിട്ട് ഇരിക്കാനും കൂടി ഒരു ഏരിയ വേണം ഒരു.
വീട്ടില്. ഇല്ലെങ്കിൽ നമ്മൾ അറിയാതെ നമ്മൾ ഇറങ്ങി പോകും വീട്ടിൽ നിന്ന് ഇങ്ങനെ. അത് വരരുത് വീടാകുമ്പോൾ. ഒരുപാട് നന്ദി നമ്മുടെ വ്യൂവേഴ്സിന് ഈ ഒരു കൺസെപ്റ്റും അതുപോലെ ഈ ഒരു വീടും പരിചയപ്പെടുത്തിയതിന്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ.
Thank you, thank you.
Thank you, thank you very much.